മാഷാ അള്ളാഹു ബർക്കത്തേട്ടെ. മാനുവാ, നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികള് മദ്രസയിൽ ചെറിയ മദ്രസ ആയതുകൊണ്ട് നമ്മോട് പറഞ്ഞ എന്താ അറിയോ, ഉസ്താദിനോട് പറഞ്ഞ എന്ത്, നിങ്ങൾ നമ്മൾ ഫുള്ള് ഏറ്റെടുത്ത് ഏത് എന്തൊക്കെ ഏറ്റെടുത്തതിൽ
സ്റ്റേജ്, പന്തല്, ആ ഇതെല്ലാം സെറ്റിങ്സ് അവർ
പന്തല്, എല്ലാ സെറ്റിങ്സ്, പിന്നെ വൈകുന്നേരത്തെ ഭക്ഷണം, പിന്നെ ബുർദ, ഇതൊക്കെ ഓരോന്നല്ല, ഒക്കെ ഓരോ ഏറ്റെടുത്ത് മാഷാ അല്ലാ.
ഒക്കെ അവര്.
അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്തേട്ടെ. അപ്പോൾ ഒരു ഫ്ലക്സ് ഇവര് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഫ്ലക്സ് ശരിക്ക് പൂർവ്വ വിദ്യാർത്ഥികളെ പേരാണ് കൊടുക്കേണ്ടത്. നമ്മൾ കൊടുക്കണോണ്ട് നമ്മളെ ഉമ്മാന്റെ പേരിൽ എന്താ ചെയ്യുക, ഫാത്തിമ ബിൽഡേഴ്സ് എഴുതിയാണ്ട് ആശ്രയം എങ്ങനെയാണ് അവിടെ വരണേ, അത് പോരാ. അപ്പൊ അത് അതിൽ വരില്ല, വരാ പൂർ ആശംസകൾ പൂർവ്വ വിദ്യാർത്ഥികൾ എഴുതിയാണ്ട് ടൈമാ കേട്ടാ. കാരണം എന്താ പറയുക, ഇതിലൊക്കെ ചെലവ് വഹിച്ചിക്കണ ഓരാണ്. അപ്പൊ എന്താ ചെയ്യുക, നമ്മൾ മാത്രം എടുക്കരുത് എന്നുള്ളതാണ് കേട്ടാ. അപ്പൊ ഇൻഷാല്ല അവരെ പേരും കൂടി അതിൽ വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും.
സക്കീർ അഭിപ്രായം എന്താ?
പിന്നെ
ഇൻഷാല്ല അള്ളാഹു ബർക്കത്തെ കേട്ടോ.
അടുത്ത അടുത്ത പ്രാവശ്യം സൗണ്ടും കൂടി അവർ ഏറ്റെടുക്കും.
പ്രവാസികളുണ്ട്. ആ ഇൻഷാ നമ്മളെല്ലാവരും സഹകരിച്ചു കൊടുക്കും വേണം. നമ്മളൊക്കെ അവിടെ പഠിച്ചവരും പൂർവ്വ വിദ്യാർത്ഥികളും മക്കളുമാണ്. നമ്മളെല്ലാവരും സഹകരിച്ചു കൊടുക്കണം ഇൻഷാല്ല. അപ്പൊ എന്താ ചെയ്യുക, ആസിറ അതിന്റെ ഫ്ലെക്സ് സെറ്റാക്കട്ടെ. അയ്യോ എല്ലാവരും നിങ്ങളെല്ലാവരും നേതാക്കന്മാരാവട്ടെ. അള്ളാഹു ബർക്കത്തെ കേട്ടോ അതിൽ ഇൻഷാല്ല.